പറയുന്നു, സമസ്തയുടെ പേരിൽ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പേജുകളിൽ 95% സമസ്തക്കാരല്ലാത്ത ലീഗ് വിരുദ്ധരുണ്ടാക്കിയതാണ്. ലീഗിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിലുള്ള പേജുകളിൽ 99% ലീഗിന്റെ പേരിൽ സമസ്ത വിരുദ്ധരുണ്ടാക്കിയതാണ്. അവരെന്ത് ചെയ്യുന്നു? ലീഗിന്റെ പേജിലൂടെ സമസ്തയെയും അതിന്റെ നേതാക്കളെയും തെറിവിളിക്കുന്നു. മറുഭാഗത്ത് സമസ്തയുടെ പേജിലൂടെ ലീഗിനെയും ലീഗിന്റെ നേതാക്കന്മാരെയും തെറിവിളിക്കുന്നു. ഞാൻ പറയുന്നു, നമ്മൾ കാണികളായാൽ മതി, നമ്മൾ പ്രതികരിക്കുന്നവരാകണ്ട, നമ്മൾ കമന്റ് ഇടണ്ട, നമ്മൾ ഷെയർ ചെയ്യണ്ട. നേതാക്കന്മാർക്കിടയിൽ എന്തെങ്കിലും അഭിപ്രായ അന്തരങ്ങൾ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നേതാക്കന്മാർ തന്നെ പരസ്പരം ഇടപെട്ട് പരിഹരിക്കും. സമസ്തയും ലീഗും ഒറ്റക്കെട്ടായി ഇന്നലെ എങ്ങനെ മുന്നോട്ട് പോയോ അങ്ങനെ മുന്നോട്ട് പോകും. അതിനിടയിൽ ചോര വീഴ്ത്താൻ ശ്രമിക്കുന്ന എല്ലാ ശക്തികൾക്കും തിരിച്ചടി കൊടുക്കാൻ നമ്മൾ മൗനികളായി നിൽക്കുക, നമ്മൾ പ്രതികരിക്കാതിരിക്കുക. സമസ്തയെ എതിർക്കണോ? സാദിഖലി തങ്ങൾ പറയും. ലീഗിനെ എതിർക്കണോ? ജിഫ്രി തങ്ങൾ പറയും. ജിഫ്രി തങ്ങൾ ലീഗിനെതിരെ സമസ്ത രംഗത്തിറങ്ങണം എന്ന് പറയുമ്പോൾ സമസ്തക്കാരൻ ലീഗിനെതിരെ രംഗത്തിറങ്ങിയാൽ മതി. സാദിഖലി തങ്ങൾ സമസ്തക്കെതിരെ ലീഗ് രംഗത്തിറങ്ങണം എന്ന് പറയുമ്പോ സമസ്തക്കെതിരെ ലീഗും രംഗത്തിറങ്ങിയാൽ മതി. അതുവരെ സമസ്തക്കാരനും ലീഗുകാരനും ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കുന്ന കള്ളപ്രചരണങ്ങളെ വിശ്വസിച്ച് നമ്മൾ ആരും പരസ്പരം പൊരുതരുത്. ആ പോരാട്ടം നമ്മുടെയും മറ്റേ സംഘടനയുടെയും രണ്ട് സംഘടനയുടെയും നാശത്തിന് മാത്രമേ കാരണമായി തീരുകയുള്ളൂ. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ചരിത്രം, സമസ്തയുടെ രാഷ്ട്രീയ ചരിത്രം, അത് രണ്ടും പരസ്പര പൂരകമായി മുന്നോട്ട് പോയതാണ്. അതിനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഒരു വാക്ക് AV Abdurahman Haji ഒരിക്കൽ പറഞ്ഞൊരു വാക്ക് ഞാൻ ഓർക്കുന്നു. 94-ൽ ഉണ്ണികളുണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അന്ന് പ്രഭാഷകന്മാരുടെ യോഗമൊക്കെ കൊരമ്പയിൽ വിളിച്ചതാണ്. ബാബരി മസ്ജിദ് തകർച്ചയ്ക്ക് ശേഷം ഞാൻ ആ യോഗത്തിലുണ്ട്. അന്ന് AV പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ മുജാഹിദാണ്, പക്ഷേ സമസ്തയുടെ വികാരങ്ങൾക്ക് വിരുദ്ധമായി ലീഗ് പ്രവർത്തിക്കരുത്. ആരാ പറയുന്നത്? മുജാഹിദ AV Abdurahman Haji. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഈ സമുദായത്തിലെ 90% ആളുകൾ സമസ്തയിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് സമസ്തയുടെ വികാരത്തെ മാനിക്കാതെ ലീഗ് മുന്നോട്ട് പോകരുത്. പ്രഭാഷകരെ നിങ്ങളത് ശ്രദ്ധിക്കണം എന്ന് ഞങ്ങളോട് ഉപദേശിക്കുന്നത് 101% മുജാഹിദായിട്ടുള്ള AV Abdurahman Haji സാഹിബായിരുന്നു. അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. AVക്കും കൊരമ്പയിലും അതുപോലുള്ള നേതാക്കന്മാർക്കും എല്ലാം ഞാൻ അവസാനിപ്പിക്കുന്നു. നമുക്ക് നന്മയ്ക്ക് വേണ്ടി ചിന്തിക്കാം, നന്മയ്ക്ക് വേണ്ടി ചേർന്നു നിൽക്കാം, നന്മയുടെ പാശം മുറുകെ പിടിക്കാം, നമുക്ക് ഈ സമൂഹത്തെ ഒറ്റക്കെട്ടായി നയിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.